തൊടുപുഴയിലെ കുട്ടിക്കർഷകരെ ആശ്വസിപ്പിക്കാൻ മന്ത്രിമാരായ ചിഞ്ചു റാണിയും റോഷി അഗസ്റ്റിനും എത്തി. കുട്ടിക്കർഷകർക്ക് എല്ലാ സഹായവും ചെയ്യുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. സിനിമാ താരങ്ങളായ ജയറാം, മമ്മൂട്ടി, പൃഥ്വിരാജ്, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി തുടങ്ങിയവരും കുട്ടികൾക്ക് സഹായവുമായി എത്തിയിരുന്നു.
മാത്യുവിന്റെയും ജോർജിന്റെയും വീട്ടിലെത്തിയ മന്ത്രിമാർ അഞ്ചു പശുക്കളെ ഇവർക്ക് നൽകുമെന്ന് അറിയിച്ചു. കുട്ടിക്കർഷകർക്ക് എല്ലാ സഹായവും മന്ത്രി ചിഞ്ചുറാണി ഉറപ്പു നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇൻഷുർ ചെയ്ത അഞ്ചു പശുക്കളെ കുട്ടിക്കർഷകർക്ക് നൽകുമെന്ന് പറഞ്ഞ മന്ത്രി മൂന്ന് പശുക്കൾക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പതിനയ്യായിരം വീതമുള്ള ധനസഹായം, കേരള ഫീഡ്സിന്റെ ഒരു മാസത്തെ കാലിത്തീറ്റ, കൂടാതെ മിൽമയുടെ ഭാഗത്തു നിന്നും സഹായമുണ്ടാകുമെന്നും അറിയിച്ചു. തുടർന്നും കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മന്ത്രി മാത്യുവിനും കുടുംബത്തിനും ഉറപ്പു നൽകി.
മാത്യുവായിട്ട് സംസാരിച്ചു. സങ്കടപ്പെടേണ്ട, ബുദ്ധിമുട്ടേണ്ട, എല്ലാവിധ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു.
ബ്ലോക്ക്, പഞ്ചായത്ത്, ജില്ലാ തലങ്ങളിൽ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു സഹായ പദ്ധതി മാത്യുവിന് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കൃഷി വിപുലീകരിക്കുന്നതിനു വേണ്ട നിർദ്ദേശങ്ങളും മന്ത്രി മാത്യുവുമായി പങ്കുവച്ചു. ഞായറാഴ്ച വൈകിട്ട് തീറ്റയായി നൽകിയ കപ്പത്തൊലിയിൽ നിന്ന് വിഷബാധയേറ്റാണ് പശുക്കളെല്ലാം ചത്തതെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കണ്ടെത്തൽ. ചത്ത കന്നുകാലികളെ ഫാമിന് സമീപമെടുത്ത ഒറ്റ കുഴിയിൽ സംസ്കരിച്ചു. പശുക്കളെ ഇൻഷുർ ചെയ്തിരുന്നില്ല. പത്ത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. News desk, K C V news.